നമസ്കാരം. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള IPL പോരാട്ടത്തിൽ rajasthanroyals നായകൻ സഞ്ജു സാംസന്റെ പുറത്താവൽ വൻ വിവാദത്തിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആ ഒരു വിഷയമാണ് എല്ലായിടത്തും ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത് ക്രിക്കറ്റ് ലോകത്ത്. സീസണിലെ ആദ്യത്തെ സെഞ്ചുറിയിലേക്ക് കുതിച്ച സഞ്ജു 86 റൺസിൽ നിൽക്കെയാണ് പുറത്തായത്. 46 പന്തുകളിൽ നിന്ന് 8 ഫോറുകളും 6 സിക്സറുകളും അദ്ദേഹത്തിന്റെ ഇന്നിങ്സിൽ ഉണ്ടായിരുന്നു. മുകേഷ് കുമാറിന്റെ ബൗളിങ്ങിൽ ബൗണ്ടറി ലൈനിന് തൊട്ടരികെ ഷേ ഹോപ്പ് ക്യാച്ചെടുത്താണ് സഞ്ജു പുറത്തായത്. എന്നാൽ ഈ ക്യാച്ച് വളരെയധികം സംശയാസ്പദമാണ്. ആ ഒരു ക്യാച്ചിനെ ചൊല്ലിയാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് വിവാദങ്ങൾ കത്തുന്നത്. 16-ാമത്തെ ഓവറിലെ 4-ാമത്തെ പന്തിലാണ് സഞ്ജു പുറത്തായത്. ഓവറിലെ ആദ്യത്തെ 4 ബോളിൽ 3 റൺസ് മാത്രമേ റോയൽസിന് ലഭിച്ചുള്ളൂ. നിർണായകമായ അവസാന ഓവറുകളിലേക്ക് കടക്കവെയാണ് ഈ ഒരു സന്ദർഭം. ഇതോടെ നാലാമത്തെ പന്തിൽ ഒരു വമ്പൻ ഷോട്ടിന് സഞ്ജു നിർബന്ധിതനാവുകയും ചെയ്തു. വലിയൊരു സിക്സറിനാണ് അദ്ദേഹം ശ്രമിച്ചത്. ലോങ് ഓണിന് മുകളിലൂടെ പറന്ന ബോൾ ഉറപ്പായും സിക്സറാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ ബൗണ്ടറി ലൈനിന് തൊട്ടരികെ വെച്ച ഷേ ഹോപ്പ കൈക്കുള്ളിൽ ആക്കുകയായിരുന്നു. ഇതോടെ അത് ഔട്ടാണോ എന്ന കാര്യത്തിൽ തീരുമാനം തേർഡ് അമ്പയർക്ക് വിടുകയായിരുന്നു. റിയൽ ടൈമിൽ അത് ഔട്ടാണെന്ന് വ്യക്തമായിരുന്നു. ബൗണ്ടറി ലൈനിന്റെ വശത്തു നിന്നുള്ള ആംഗിളാണ് തേർഡ് umpire പരീക്ഷിച്ചത്. അതായത് ഒരു വശം മാത്രം നോക്കി. ക്യാച്ച് എടുത്ത ശേഷം ഹോപ്പിന്റെ കാൽ ചെറുതായി ബൗണ്ടറി ലൈനിൽ തട്ടിയെന്ന സംശയമാണ് റീപ്ലേയിൽ കണ്ടത്. എന്നാൽ അധികം റീപ്ലേ ഇതിൽ നിന്നുണ്ടായില്ല. അതാണ് ആരാധകരെയും സഞ്ജുവിനെയും എല്ലാം ചൊടിപ്പിച്ചത്. തേർഡ് umpire ഇത് സൂം ചെയ്യാനോ കൂടുതൽ പരിശോധിക്കാനോ തയ്യാറായില്ല. പകരം ഒരു ക്ലീൻ ക്യാച്ചാണെന്ന് വളരെ പെട്ടെന്ന് വിധിക്കുകയായിരുന്നു. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്കറിയാവുന്നതാണ്, നാല് പാടും ക്യാമറയുള്ളതാണ് IPL. ഇത്തവണ അത്യാധുനിക സംവിധാനങ്ങളെല്ലാം ഉള്ളതാണ്. നാലുപാടും ക്യാമറ ഉണ്ടായിട്ടും ഒരു വശം മാത്രം നോക്കുന്ന തേർഡ് umpire അത് നോക്കി വിധിക്കുന്ന അമ്പയറിനെയാണ് കണ്ടത്. ഇതോടെ റീപ്ലേ കണ്ട സഞ്ജു വളരെ ക്ഷുഭിതനും നിരാശനുമായാണ് കാണപ്പെട്ടത്. നമുക്കറിയാം, ഓരോ ആംഗിളിൽ നിന്നുള്ള പന്തിന്റെ ഒരു പൊസിഷൻ തന്നെ നമുക്ക് വ്യത്യസ്തമായിട്ടായിരിക്കും അനുഭവപ്പെടുക. നമുക്കറിയാം, ഇന്നലത്തെ മത്സരത്തിൽ തന്നെ പല പന്തുകളും വൈഡ്, അതായത് ഓഫ് സൈഡിന്റെ ലൈനിനോട് ചേർന്നിറങ്ങിയ പന്തുകളെല്ലാം തന്നെ ഒരു വശത്ത് നിന്ന് നോക്കുമ്പോൾ വൈഡായിട്ടും മറുവശത്ത് നിന്ന് നോക്കുമ്പോൾ വൈഡല്ല എന്നും തോന്നിക്കുന്ന രീതിയിലുള്ള ആംഗിളുകൾ അല്ലെങ്കിൽ ഒരു കാഴ്ചാനുഭവമാണ് നമുക്ക് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പന്ത് നിർണായകമായ ഈ ഒരു വിക്കറ്റ് നാല് പാട് നിന്ന് നോക്കേണ്ടതായിരുന്നു. കാരണം ഇത്രയും സൗകര്യങ്ങൾ ഉള്ളതാണ്. എന്നിട്ടും എന്തുകൊണ്ട് umpire ഒരു വശം മാത്രം നോക്കി പെട്ടെന്ന് തന്നെ ആ ഔട്ട് വിളിച്ചു എന്നതിലാണ് തർക്കം നീളുന്നത്. എന്നാൽ ഇതിൽ നിരാശ പ്രകടിപ്പിച്ച സഞ്ജു ഉടൻ തന്നെ ഫീൽഡ് അമ്പയറും മലയാളിയുമായ അനന്ത പത്മനാഭന്റെ അടുത്തേക്ക് വന്ന ഇതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ക്യാച്ച് എടുത്ത ശേഷം കാൽ ബൗണ്ടറി ലൈനിൽ ചെറുതായി തട്ടിയെന്ന അമ്പയറെ ബോധ്യപ്പെടുത്തുകയായിരുന്നു സഞ്ജു. പക്ഷേ തേർഡ് അമ്പയറുടെ തീരുമാനം അന്തിമമാണെന്നും തനിക്കൊന്നും ചെയ്യാനാകില്ല എന്നും umpire പ്രതികരിച്ചതോടെ സഞ്ജു നിരാശനായി ഗ്രൗണ്ട് വിടുകയായിരുന്നു. ഇവിടെ കാണികളിൽ നിന്നുള്ള പ്രതിഷേധമെല്ലാം തന്നെ നമുക്ക് കേൾക്കാമായിരുന്നു. റോയൽസ് 20 റൺസിന് പൊരുതി വീണ മത്സരത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് തേർഡ് അമ്പയർക്ക് നേരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒത്തുകളി എന്ന രീതിയിൽ പോലും ആരോപണങ്ങൾ വന്നിരിക്കുകയാണ്. കാരണം rishabhpant അമിത സ്നേഹമാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്ന് പോലും പറയപ്പെടുന്നുണ്ട്. എന്നാൽ അത് സത്യാവസ്ഥയുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ആധികാരികമായി പറയാൻ സാധിക്കില്ല. ആതിഥേയ ടീമായ ഡൽഹി ക്യാപിറ്റൽസിനെ ജയിപ്പിക്കാനാണ് umpire ശ്രമിച്ചതെന്നും ക്യാച്ച് എടുത്ത ശേഷം ഷെയ് ഹോപ്പിന്റെ കാലുകൾ ബൗണ്ടറി ലൈനിൽ ഉരസുന്നത് റീപ്ലേയിൽ കാണാമെന്നും എന്നാൽ നന്നായി പരിശോധിക്കാതെ umpire ഔട്ട് വിധിക്കുകയായിരുന്നുവെന്നുമാണ് ആരാധകർ തുറന്നടിക്കുന്നത്. തേർഡ് umpire എന്തിനാണ് ഇത്ര തിടുക്കത്തിൽ തീരുമാനമെടുത്തത്? മത്സരത്തിലെ ഏറ്റവും സുപ്രധാനമായ നിമിഷങ്ങളിൽ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ അത് ഔട്ടാണോ അതോ സിക്സർ തന്നെയാണോ എന്നത് umpire നന്നായി പരിശോധിച്ച് തീരുമാനിക്കേണ്ടതായിരുന്നുവെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ക്രിക്കറ്റ് നിരീക്ഷകർ പോലും ഇതുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അത് ഒന്നുകൂടി അമ്പയർമാർ കുറച്ചുകൂടി ശ്രദ്ധ പുലർത്തേണ്ടതായിരുന്നു എന്നാണ് അവർ പറയുന്നത്. കുമാർ സംഗക്കാരെ അടക്കം ബൗണ്ടറി ലൈനിൽ കാല് തട്ടി എന്ന് ശക്തമായി വാദിക്കുകയും ചെയ്തിട്ടുണ്ട്. തേർഡ് ക്ലാസ് അമ്പയറിംഗ് തന്നെയാണ് ഈ IPL നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പയർമാരുടെ ഭാഗത്തു നിന്നും ചില മോശം തീരുമാനങ്ങൾ ഈ സീസണിൽ ഉണ്ടായിരുന്നു. അത് കാരണം പല ടീമുകൾക്കും നിർണായകമായ മത്സരങ്ങളിൽ തോൽക്കേണ്ടി വരുന്നു. അതിലേക്ക് ഒന്നുകൂടി ഇപ്പോൾ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുകയാണെന്നാണ് ആരാധകർ പറയുന്നത്. sanjusamson സെഞ്ചുറി നേടുകയും റോയൽസ് ജയിക്കുകയും ചെയ്യേണ്ടിയിരുന്ന മത്സരമാണ് അമ്പയറുടെ അബദ്ധം കാരണം അടിമുടി മാറിയതെന്നും സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുറിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നമുക്കറിയാം ഇത്തവണ ഏറ്റവും മോശം അമ്പയറിംഗ് ആണ് ഉള്ളതെന്ന നാലുപാടും നിന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ IPL ഒരു ശുദ്ധികലശം ഉടൻ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.